To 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 ആ ടോ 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 ടോ. ആ, അത് ഇനി നിക്കോളൂ കേട്ടോ. അവൾക്ക് ഭയങ്കര
പൊന്നോ, അടുത്ത അടുത്ത അടുത്ത.
വെട്ടി പൊളിച്ചാണ് കേട്ടോ കേട്ടോ, പൊളിച്ചാണ്. ആ, ടോ ടോ, അത് കൊടുത്തില്ല. അമ്മേ, അയ്യോ, വേറെ കിടക്കണേ ഈ വെള്ള കളറ്.
സുന്ദരി പെണ്ണാണ്, സുമതി പെണ്ണാണ്.
പാട്ടൊക്കെ ആക്കി.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ. അപ്പൊ നമുക്ക് പെരുന്നാൾ ഗിഫ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഓപ്പൺ ചെയ്യുമ്പോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാന്ന് കരുതി. അപ്പൊ ഇതിന്റെ ആള് വിളിച്ചിരുന്നു കേട്ടോ. അത് നമ്മളെ താത്തി തന്നെയാണ്. നമുക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് അയച്ചെന്ന താത്താനെ ഓർമ്മ ഉണ്ട് നിങ്ങൾക്ക്? എനിക്ക് മാക്സിയും ഫർദയൊക്കെ ആ ഇത്താന്റെ വക കേട്ടോ. ഇത്താക്ക് ഒരുപാട് ഇഷ്ടം എൻ്റെ മക്കളെ കേട്ടോ. എപ്പോഴും പറയലുണ്ട്, മക്കളെ പറ്റിയൊക്കെ വാട്സപ്പ് ചെയ്ത് ചോദിക്കലുണ്ട് കേട്ടോ. ഒത്തിരി ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ ആ ഇത്ത പെരുന്നാളിന് ഗിഫ്റ്റ് അയച്ചു തന്നാട്ടോ. എന്തായാലും നമുക്കത് ഓപ്പൺ ചെയ്യാം. അപ്പൊ അതിന്റെ മുന്നേ തന്നെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയണ്ടേ. നമ്മളെ ഹൈജിൻ മോന് വേണ്ടിയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു.
അവ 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 അത് കൊടു, അതും കൂടി അത് കൊടുക്ക്, അത് കൊടു,
വീഡിയോസ് വല്ലാതെ ആരും കണ്ടിട്ടില്ല തോന്നുന്നു മക്കളെ. അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് മാക്സിമം ആ കുട്ടിക്ക് സഹായം എത്തിക്കാൻ കഴിയുമെങ്കിൽ എത്തിച്ചു കൊടുക്കിട്ടോ മക്കളെ.
അത് കൊടുക്ക.
പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തിട്ടോ.
കാക്കൂനെ കൊണ്ട്, കാക്കൂനെ കൊണ്ട്, കാക്കൂനെ കൊണ്ട്.
അപ്പൊ ഇതാക്കി നമ്മൾ ഓപ്പൺ ചെയ്യണ. മക്കളിത് കണ്ടപ്പോ തുടങ്ങിയ സന്തോഷം പ്രകടിപ്പിക്കല്. ഇത്താത്ത പറഞ്ഞിട്ടില്ല കേട്ടോ എന്നോട് ഗിഫ്റ്റ് അയക്കണ വർത്താനൊന്നും പറഞ്ഞിട്ടില്ല.
പൊട്ടിച്ചാണ് പൊട്ടിച്ചാണ്.
സാധനം കിട്ടിയപ്പോ എനിക്ക് ആകെ ഡൗട്ട് കേട്ടോ. പിന്നെ നമ്മളെ എന്നും പോലെ ഗൾഫ് മണക്കണുണ്ട്. അപ്പൊ തന്നെ എനിക്ക് തോന്നി ഗൾഫിൽ നിന്ന് ഇപ്പൊ അയക്കാണ്ടെങ്കിൽ നമ്മളാ ഇത്താത്ത തന്നെ ആയിരിക്കും.
എന്താ പൊളി.
അപ്പൊ പേഴ്സണലായിട്ട് താത്ത എനിക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വിട്ടുട്ടപ്പോ ഞാനാണെന്ന് പറഞ്ഞുകാണ്ട്. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. അതിന്റെ മുന്നേ ഒരു നമ്പർ നിമ്മ കണ്ടു, വേറൊന്നും കാണില്ല. അപ്പൊ ആ നമ്പർക്ക് വിളിച്ചു നോക്കി ആരാന്ന് അറിയാനും വേണ്ടിയിട്ട്. അപ്പൊ ഇത്താന്റെ അനിയത്തി, ഏട്ടത്തി, അനിയത്തില്ല, അനിയത്തിയാണ് ഫോൺ എടുത്തത് കേട്ടോ. അപ്പൊ ആകെ എനിക്ക് ആകെ കൺഫ്യൂഷന്. ഇങ്ങനെ തന്നെ മക്കളെ, ഓലൊക്കെ എടുത്ത് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ ഒരു കഥ കുതിയായിരിക്കും.
തെറിച്ചൊക്കെ പോവും.
അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. മക്കൾ വരാൻ വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നു കേട്ടോ ഞാന്. ഒരു സ്കൂളൊക്കെ അല്ലേ അല്ലേ സ്കൂളൊക്കെ വിട്ട് വരട്ടെ എഴുതിയാണ്ട്. അപ്പൊ എന്താ തുറന്നറിയതോ?
മരുന്ന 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 കുടിച്ചോളൂ, കുടിച്ചോ, കുടിച്ചോളൂ, കുടിച്ചോളൂ, കുടിച്ചോളൂ.
ഓപ്പൺ ഓപ്പൺ. മാറി മാറി മാറി. കുട്ടി പിടിച്ചോ, കുട്ടി പിടിച്ചോ കേട്ടോ. ആ, പൊളിച്ചിട്ട് പൊളിച്ചിട്ട്.
നമ്മൾ ആ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യട്ടോ മക്കളെ. എന്നാലേ ആളുകളെ അടുത്ത് എത്തിച്ചാലേ ആ കുട്ടിക്കുള്ള സഹായങ്ങൾ എത്തുള്ളൂ.
താത്താ,
ഞാൻ വീണ്ടും വീണ്ടും പറയണത് നമ്മളെല്ലാ വീഡിയോന്റെ മാതിരി അല്ല അല്ലേ?
വേ പൊട്ടിച്ചൂടെ? ഡ്രസ് വെച്ചിട്ടോ.
അപ്പൊ അത് നമ്മൾ എത്തിച്ചു കൊടുക്കണം.
വേഗം പൊട്ടിച്ചടാ.
എന്താ അങ്ങനെ കീറിയറിയതുവോ?
അങ്ങനെ കീറിയല്ലേ വൃത്തി കിട്ടുള്ളൂ.
എന്താണ് ഇതില്?
കാക്കു തരാം, കാക്കു തരാം, കാക്കു തരേ.
ഡ്രസ്സോ?
എത്താ സഫേ ഇങ്ങോട്ട് നീക്ക.
താ
സഫനെ കാണുന്നുണ്ടോ?
Teens baby.
twins Baby.
ടിൻസ് ബേബിന്റെ ആണ്, ടിൻസ് ബേബിന്റെ.
ഞാൻ തുറന്നല്ല.
തുറക്ക് തുറക്ക്, ടിൻസ് ബേബിയാക്ക് തുറക്ക്. ഇങ്ങോട്ട് കൊണ്ട, ഓപ്പൺ ഞാൻ ചെയ്തോളാം.
ടിൻസ് ബേബി നോക്ക്.
അങ്ങോട്ട് കൊണ്ട. കത്രിക ഉണ്ടോ? കത്രിക ഉണ്ടോ?
ബേബിയോ?
കത്രിക എവിടെടാ?
ഏ എത്ര അവിടെ?
കത്രിക എവിടെ? ഡ്രസ് തന്നെ തോന്നുന്നു കേട്ടോ മക്കളെ. ഫുള്ള് നമ്മൾ നോക്കുക.
ഇതൊക്കെ എത്തേക്കോ?
കുപ്പായി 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 കുപ്പായി. ആ അമ്മ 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 അമ്മ
വെള്ളത്തില് പേരെഴുതിക്കണ്. അങ്ങനെ എഴുതണ നമ്മളെ എത്താത്ത തന്നെയാണ് എഴുതുക. വീഡിയോസ് കാണുന്നുണ്ടാവും കേട്ടോ.
ഉമ്മ കുപ്പായി ഉമ്മ കുപ്പായി ഉമ്മ കുപ്പായി.
എന്നോട് എപ്പോഴും പറയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെ എന്താ അൺബോക്സിങ് വീഡിയോ അറിയും.
ആ ചൂസ് ചൂസ്.
ആ എവിടെ എവിടെ എവിടെ?
കാൽക്ക കാൽക്ക കാൽക്ക.
ഏ,
ടിൻസ് ബേബിയാക്ക്
അവിടെ കുത്തർക്കേ, അവിടെ കുത്തർക്കേ.
ഒരു ബേബിക്കാക്കാരമാണെങ്കിൽ
ഒരാൾ കുത്തർക്കേ ആദ്യം.
അല്ല, ഇത് ടിൻസ് ബേബി അല്ലേ?
ഇത് ലീനൂനാ
ആണേ നോക്കി അല്ലേ
ഏ
ആണേ,
നോക്കി.
ആണ്, ടിൻസ് ബേബി തന്നെ കാണിക്കണത് ഇതിമ്മല്.
ടിൻസ് ബേബി എന്നാണ്.
ആ ടിൻസ് ബേബിയാക്ക് ഇതാക്കണ ഒരാൾക്ക് കേട്ടോ.
ഒന്നിന്
നല്ല മണം, അത്തറ് മണക്കണ ഗൾഫിന്ന് ഒത്തിരി സമ്മാനം.
അവിടെ കുത്തർക്കാ. ഇവിളത്തെ കാലിടാത്ത, ഇവള് കാലിടണില്ലമ്മ.
ആ എത്താ ഇതിലെത്താണ്ടായിനി? ആ ഷൂ ഉണ്ടായിനിയോ?
ആ കാല് വന്നിച്ചി, ഇതിന്റെ കാല് വന്നിച്ചി.
ഇതാരതാ ഷൂ? ഷൂ ആരതാ?
ഇത് രണ്ടാമത്തെ ടേസ്റ്റ് ബേബീസിന്റെ അതിന്നിട്ടത്.
ടിൻസ് ബേബീസിന്റെ.
ആ
ഒരാൾതാണ് ഇപ്പൊ എടുത്തത്.
അപ്പൊ ഇതാക്കണ മക്കളെ, ഒരാളത് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. ആ സ്മെല്ലാണല്ലേ നമ്മളെ മൂക്കിലേക്ക് കുത്തി കയറുക.
ആ ആ ആ കുറച്ചേരാണ്.
അപ്പൊ ഇതാക്കണ ഷൂ ഉണ്ട് കേട്ടോ.
ആ ആ
ഒരു ബേബിക്ക് ഷൂവും ഉണ്ട്, ഡ്രസ്സും ഉണ്ട്.
ആ രണ്ട് ഷൂ ഉണ്ടാവില്ല.
അൽഹംദുലില്ലാ.
ഒരു ഡ്രസ്സേ ഉള്ളൂ കിട്ടുള്ളൂ.
എടുക്ക്, ഒരു ഒരു ബേബിന്റെ കൂടി എടുക്ക്.
ആ അത് ടിങ്സ് ബേബി.
ടിൻസ് ബേബി.
ആ അതാക്കണ കിടക്കണ അതാണ് അതാണ്.
ഇതും ടിൻസ് ബേബിന്റെ കേട്ടോ. ഇതൊരാളതാണ്. അപ്പൊ ഒരാൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നില്ലേ ഞാന്?
ആ ആ ആ ആരാ? ആ ആ
രണ്ടാമത്തെ ഓപ്പൺ ചെയ്യാട്ടോ.
ആ ആ ആ ആ
മിന്നുന്റെ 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 ഉപ്പായി, മിന്നുന്റെ ഉപ്പായി.
മിന്നുന്റെ കുപ്പായി, മിന്നുന്റെ കുപ്പായി, മിന്നുന്റെ കുപ്പായി.
അനക്കല്ല,
വണ്ടിരുന്നോ അവള്? ഒക്കെ കൊടുക്കി, കുപ്പായം കൊടുക്കി.
ഇതാക്കണ കേട്ടോ.
അവളൊക്കെ ഷൂസ് ഷൂസ് നോക്കി നോക്ക്.
രണ്ട് പേർക്കും ഉണ്ട്.
അവിടെ കുത്തർക്കേ,
ടിൻസ് ബേബിയാക്ക് കേട്ടോ ടീഷർട്ട്.
ബേബിക്കാണ്, ബേബിക്കാണ്.
അവിടെ കുത്തർക്കേ. പപ്പ് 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 പപ്പ്.
ഇതാക്കണ കേട്ടോ പാന്റ്.
ആ ആ
എടുക്ക്. ആ ഒരാൾ ഷൂ കാണിച്ചു കൊടുക്ക്, രണ്ടാമത്തെ ആളെ ഷൂ കാണിച്ചു കൊടുക്ക്.
അത് ചെരുപ്പാണ്,
ആർക്ക് വേറെ വേറെ
വേറെ ഷൂ
ചെരുപ്പ്
വേറെ.
കേട്ടോ.
ചെരുപ്പ് ചെരുപ്പ്. ആ തരാ.
എടുക്കും. ലിനുവിന്റെ എടുക്ക്, ലിനുവിന്റെ. അതെന്നാ
ആ ലീനു.
ആ അതാണ് ലിനുവിന്റെ ലിനു.
ലിനുവിന്റെ കേട്ടോ. ലിനുവിന്റെ എടുക്കുന്നുണ്ട്. ഇത് ലിനുവിന് തന്നെയാണോ നിങ്ങൾ അയച്ചിരിക്കണത്?
അല്ല ലിനുവിന്റെ അല്ല, ലിനുവിന്റെ അല്ല, അല്ല ആണ് ലിനുവിന്റെ ആണത്.
ലിനുവിന്റെ ആവൂല അല്ലേ? ടിൻസ് ബേബിയാക്കാരോ. ഒരു ബേജാറ് എനിക്ക് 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 പറഞ്ഞാണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ
കള്ളത്തി.
അനക്കല്ല, എനിക്കാണ്.
കൊടുക്ക കൊടുക്ക.
നോക്ക്. ആ ഇങ്ങക്കുണ്ട്. ഓലെ ഷൂ എടുത്താ. നാ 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 നിങ്ങളെ ഷൂ.
ഒരാ മറ്റുള്ള ഇവിടെ ചെരുപ്പ് എടുക്കുക, ഇപ്പൊ തല്ലോടും.
ആ അതന്നെ, അവിടെ പോയിരുന്നിട്ടാ കാൽമട്ട.
നമ്മളെ ലിനുമോൾക്ക്, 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 ലിനുമോൾ, ആ ബേബികൾക്കാണൊക്കെ ഒക്കെ നമ്മളെ ലിനുമോൾക്ക് പാകാണ്.
കാൽമട്ട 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 പറഞ്ഞോ പറഞ്ഞോ.
ട്വിൻസ് ബേബി പേര് ആ, ലിനുമോൾക്ക് പാകാണ് അതൊക്കെ കേട്ടോ.
ഓളെ സൂസ് കാട്ടി കൊടുക്കേ. ആ ഓളെ സൂസ്
ഐ, അടിപൊളി ഷൂവ്, അടിപൊളി ഷൂവ്.
അതിപ്പോ
ആയ്, എന്താ ഭംഗി ഉടുപ്പ്, ഇങ്ങോട്ട് നോക്കി. ആ മോളെ ഷൂവ് കേട്ടോ. ആ ലിനുമോളെ ഉടുപ്പും എന്ത് ഭംഗി, സുന്ദരിനെ കാണാന് എന്ത്
അതിലിട്ടൊക്കെ
എന്ത് ഭംഗി.
ഭംഗി.
അത് ചെരുപ്പ് തിന്നല്ല
താത്താനോട് ഹായ് പറ.
അടുത്ത
കിട്ടണ്ടാളും.
കുട്ടികളുടെ തിന്നോളൂ.
അടുത്ത അടുത്ത് അടുത്ത
ആ ഞാൻ അടുത്തെടുത്തോ, അടുത്തെടുത്തോ. ലിനുമോളെ ഉടുപ്പ് കേട്ടോ.
ആ അതാരുടെ ബാഗ്
മാറ്റി.
നോക്കട്ടെ.
ആ പർദ്ദയ്ക്കില്ല ബാഗാരോ. പർദ്ദ ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ പെരുന്നാക്ക് ഇടാട്ടോ.
സെയ്മോകേ കാരമാ സെയ്മോകേ കാരം
കല്യാണത്തിന് ഇടണം കരുതി, അപ്പൊ അതിനത് നേർക്കട് തയ്ച്ചതായിട്ടും കിട്ടിയില്ല. ഇപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സെയ്മോൾതേ കാരം.
അത് ഉമ്മാൻ്റെ
ആ പെരുന്നാക്ക് ഇടൂട്ടോ താത്ത.
കുട്ടികളെ പിടിച്ചേ,
അത് ഉമ്മാൻ്റെ എന്റെ അല്ല,
ഉം.
കുട്ടികളെ പിടിച്ചടി,
ഉമ്മാൻ്റെ.
ഞാനിപ്പോ തൊടുക്ക.
കുട്ടികളെ പിടിച്ചേ.
ഞാൻ അടുത്ത കേട്ടോ, അടുത്ത അടുത്ത വരുന്നുണ്ട്.
ഇച്ചു
എന്നാ എൻ്റെ ഉടുപ്പ് കുടിച്ചോ. ഇച്ചൂസിന് ഇച്ചൂസിന് ഇച്ചൂസിന്റെ നോക്കട്ടെ കേട്ടോ. ഇച്ചൂസ് കുറേ നേരമായി നഖം കടിച്ചിട്ടും.
പിടിച്ചോ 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 ഓളെ പിടിച്ചോ.
പൊന്നാര മക്കളെ, വീഡിയോ എടുക്കാന് ഇത് അൺബോക്സിങ് ചെയ്ത് തുറക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോ പരക്കം പോഞ്ഞ് പരക്കം പോഞ്ഞ് അവിടെയൊക്കെ കുത്തി മറിഞ്ഞ് വീണു.
ആ എന്നാ
ഇതങ്ങോട്ട് തുറക്കാഞ്ഞാ ഓൾക്കില്ലൊരു സമാധാനക്കേട്. ആയ് കൊറേ കാലായി ഓളിങ്ങനത്തെ ഒന്ന് പൂതിയൊക്കെ തുടങ്ങിയിട്ടില്ലേ.
ലിനുവിന്റെ അങ്ങനത്തെ
ലിനു ലിനുവിന്റെ ഉടുപ്പ് ഇത് കണ്ടാ ഇത് ഇച്ചാണ് പറഞ്ഞിട്ടു ഓൾക്ക് ഭയങ്കര ഇഷ്ടാ ഉടുപ്പ് കേട്ടോ. ആയി നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ സമാധാനായില്ലേ? എണീച്ച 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 നോട്ടെ.
സമാധാനം കറോ നീ എഴുന്നേക്കൂ.
ആ നല്ല ഭംഗി. അങ്ങനെയല്ല, കുറച്ച് താത്തി വെക്ക്. അങ്ങനെ ആ നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല ഭംഗിയുണ്ട്.
കളിച്ചു കാണ്ട്
സൂപ്പർ സൂപ്പർ.
ഇതാരതാ?
ഇഷ്ടായില്ലേ? താത്താക്ക് ഹായ് പറ.
സെയ്ഹ സെയ്ഹ ഇത് ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം.
സെയ്ഹാനെ ഞാൻ പൊട്ടിച്ച, ഞാനങ്ങോട്ട് പൊട്ടിച്ചായിട്ട് സെയ്ഹാന്റെ അയ്യാ
വല്ല എന്തേലും അതിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചാ ഓന് പേടിയാണേ.
ഓനെത്താ പേടിച്ചണ.
ആ ഓന് ഭയങ്കര പേടിയല്ലേ, പണ്ടേ പേടിയാ.
അപ്പൊ നമ്മളെ ഷെയ്മോൾക്ക് എല്ലാ ഡ്രസ്സാട്ടോ. അപ്പൊ എന്താ മാഷാ അല്ലാ, ഷെയ്മോളെ നല്ല ഭംഗിയുണ്ടടി.
അടിപൊളി.
ആയ് കാണാന്
പാവാട
ഹായ് പൊളി.
ആഹാ സൂപ്പർ പൊളി സാധനം. നല്ല മണടി മണത്തൊക്കെ.
എന്താല്ലേ
അതെന്താ?
ഇതെന്താ പാവാടയല്ല, പാന്റടി
പാവാടല്ല പാൻറ്റാണ്.
ഫാന്റ് ഫാന്റ് ഐക്കിലെ ഫാന്റ് ഐക്കിലെ ഫാന്റ്
പാന്റ്. ആ ഫോട്ടോത്തിൽ ഇത്താന്റെ മക്കൾ ഇട്ടിക്കണു ഇങ്ങനത്തെ ഡ്രസ്സ് പാന്റ്.
ഐക്കിലെ ഫാന്റ്.
നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ
ഉണ്ടോ? ഓന് കൊറേ നേരമായി തപ്പി തെരയണ കേട്ടോ. എനിക്കുണ്ടോ എനിക്ക് ഓനില്ല, ഉപ്പില്ലാത്ത കഞ്ഞിയുണ്ടോ പറഞ്ഞ മാതിരിയാണ്. റിതു റിതു ഇത്താത്താക്ക് ഒരു വീക്ക്നെസ് ആണ് കേട്ടോ ഇതിന്മേൽ ഇങ്ങനെ ഒട്ടിച്ച് വിടുന്നത്. ഇത്താത്ത അറിയണ അധികം ആളുകൾക്കും മനസ്സിലാവുണ്ടാവില്ലല്ലേ നമ്മളെ പുതിയ കൂട്ടുകാർക്കൊന്നും. അപ്പൊ നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളെല്ലാരും ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇവിടെ പിടിച്ചേ. അത് അങ്ങോട്ട് മാറിക്ക് മാറിക്ക്.
ഇത്താത്ത എപ്പോഴും എന്താ വാട്സപ്പ് ചെയ്യും.
ഓക്കെ ഓക്കെ പാപ്പച്ചി.
പിന്നെ ആദ്യമായിട്ട് എനിക്ക് ഗിഫ്റ്റ് അയച്ചു തന്നു, മാക്സി കാര്യങ്ങള് പർദ്ദ ഒക്കെ അയച്ചു തന്നു കണ്ട്. പിന്നെ കൂടുതൽ ആളുകളൊക്കെ എനിക്ക് അയച്ചു തന്ന താത്ത മുഖേനയാണ് കേട്ടോ.
ഇതൊരു കുപ്പായം. ഇതാ.
അവിടെ പോയിരിക്കും. ഹായ് റിതുവിന് ടീഷർട്ട്. ആ കൊറേ ദിവസമായി പറയണു കേട്ടോ ടീഷർട്ട് വേണം, ടീഷർട്ട്. ഇപ്പൊ ടീഷർട്ട് ആയില്ലേ?
ഇതാ.
ആ ഓ മാഷാ ടീഷർട്ട്, രണ്ട് ടീഷർട്ട്, ആ മൂന്ന് ടീഷർട്ട്, മൂന്ന് ടീഷർട്ട് സ്കൂൾക്ക് ഇടാൻ കിട്ടിയില്ലപ്പോ.
ടു ത്രീ.
ഉം.
ഏ ഇനി കുറച്ച് വേണമെങ്കിൽ ലൂസ് ഉണ്ടെങ്കിൽ ഒന്നും ചെറുതായിട്ട് ടൈറ്റ് ആക്കിയാൽ മതി അല്ലേ?
ഇവിടെ ഇരുന്ന് എനിക്കില്ലതുണ്ട് ഇവിടെ.
പറ്റൂലേ?
ഏ.
സൂപ്പറാണ് അല്ലേ അമ്മ? ഓ താത്താ ഒരുപാട് സന്തോഷമുണ്ട് എന്റെ മക്കളെയൊക്കെ നിങ്ങൾ അതിരറ്റ് സ്നേഹിക്കണോണ്ട്. അള്ളാഹു എന്താ പറയണ്ടേ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഇക്കാന്റെ ജോലിയിൽ റബ്ബ് അതിന് റഹ്മത്തും ബർക്കത്തും കൊടുക്കട്ടെ. അതിനു വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യണം. കാരണം നിങ്ങളെ മക്കളെ പോലെ എന്റെ മക്കളെ നിങ്ങൾ കാണണോണ്ടല്ലേ ഇങ്ങനെയൊക്കെ അയച്ചു തരുന്ന. ഒരുപാട് ആളുകള് അയച്ചു തരുന്നിരിക്കണമെങ്കിൽ അതിന് പ്രചോദനം കൂടിയാണ് നിങ്ങള് അല്ലേ?
നല്ല നാണ്ടല്ലോ.
തല്ലൂടെ.
ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷം. പിന്നെ കഴിഞ്ഞ നമ്മളെ അൺബോക്സിങ് വീഡിയോയില് ചോദിച്ചിരുന്നു കേട്ടോ, ഉമ്മ ഇരിക്കണ കണ്ടിട്ട് ഉമ്മാക്കൊന്നുമില്ല, ഭയങ്കര സങ്കടമായി. ഉമ്മാക്ക് ഇതാക്കണ ഞാൻ മാക്സി നമ്മളെ കണ്ണൂരിൽ നിന്ന് ഒരു ഇത്ത അയച്ചെന്ന് പറഞ്ഞില്ല, നമ്മള് വീഡിയോ എടുത്തിട്ടില്ലല്ലേ? അതെ അൺബോക്സിങ് ആ ഇത്ത അയച്ചെന്ന് ഞാൻ മാക്സി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വടിക വടിക വടിക.
രണ്ട് മാക്സി ഒക്കെ കൊടുത്തിട്ടുണ്ട് ഉമ്മാക്കും. ഞാൻ അതേപോലെയൊക്കെ കൊടുക്കലുണ്ട്. അപ്പൊ എത്ര തിരക്കിൻ്റെ അടിയിലും ഇത്താത്തൻ്റെ കുഞ്ഞു മക്കൾക്ക് ഗിഫ്റ്റ് വാങ്ങാൻ മറന്നില്ല കേട്ടോ. പെട്ടെന്ന് നാട്ടിലേക്ക് പോരേണ്ടി വന്നു. കാക്കൂന് സുഖമില്ലാതായിട്ട് ഹോസ്പിറ്റലിലൊക്കെയാണ് കേട്ടോ. അപ്പൊ ആ കാക്കൂവിൻ്റെ അസുഖം പെട്ടെന്ന് മാറാനും വേണ്ടിയിട്ടാണ്ട് എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. ഇത്താത്താൻ്റെ കുടുംബത്തിനും കാക്കൂനും മക്കൾക്കൊക്കെ ആയുസ്സും ആരോഗ്യം റബ്ബ് കൊടുക്കട്ടല്ലേ, ആമീൻ. അപ്പൊ ഞാൻ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണട്ടോ. പെരുന്നാളിന് ഇത്താത്താന്റെ വകയാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ ഇട്ടിട്ട് നമ്മള് പെരുന്നാളിന് ഫോട്ടോ ഒക്കെ വിടണ്ട്, വീഡിയോസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ അസ്സലാമലൈക്കും പറയ് മക്കളെ.
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.